Flavour Spanish delight. Customer ആദ്യമായിട്ട് എനിക്ക് തരുന്ന ബട്ടർഫ്ലൈ കേക്ക് അതാണ് നിങ്ങളിനി കാണാൻ പോകുന്നത്. ആദ്യമായിട്ട് ചെയ്യണതിന്റെ എല്ലാ പോരായ്മകളും ഇതിലുണ്ട്. കസ്റ്റമർ എന്നോട് ബട്ടർഫ്ലൈ കേക്ക് ചെയ്യുമെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ചാടി കയറി ഞാൻ ഓക്കെ പറഞ്ഞു. കാരണം ഞാൻ കുറേ നാളായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഡിസൈൻ. എന്നോട് പറഞ്ഞു 1 kg മതി, സ്പാനിഷ് ഡിലൈറ്റ് ആണ് വേണ്ടത്, പക്ഷേ ഇതുപോലെ ചെയ്തു തരണം എന്ന് പറഞ്ഞ ഒരു റെഫറൻസ് പിക്ക് അയച്ചു. പർപ്പിൾ കളറിലായിരുന്നു വേണ്ടത്. ഈ പർപ്പിൾ കളർ എൻ്റെ കയ്യിൽ ഉണ്ടെന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ ഈ ഓർഡർ അക്സെപ്റ്റ് ചെയ്തതും ബാക്കി കേക്കിനുള്ള കാര്യങ്ങൾ വാങ്ങിച്ചതും. കസ്റ്റമർ ഓൾറെഡി 3-4 ദിവസം മുന്നേ തന്നെ പേയ്മെന്റ് ഇട്ട് കൺഫേം ചെയ്തതാണ് ഈ ഓർഡർ. പക്ഷെ ഞാൻ ഈ കേക്ക് ചെയ്യാനെടുക്കുന്നത് ഡെലിവറി ചെയ്യണതിന്റെ തലേ ദിവസം രാത്രി. കാരണം നമുക്ക് വേറെയും കുറച്ച് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം എനിക്ക് പിറ്റേ ദിവസം ക്ലാസ്സിൽ പോകാൻ. പിന്നെ അങ്ങോട്ട് സംഭവിച്ചതെല്ലാം ദുരന്തമായിരുന്നു. ഒന്നാമത്തെ കേസ്, ഈ കേക്ക് ഫുൾ ഫിനിഷ് ചെയ്തിട്ട് വേണമായിരുന്നു കട്ട് ചെയ്ത് ഈ ബട്ടർഫ്ലൈ ഷേപ്പിലാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പക്ഷെ ക്രം കോട്ട് ചെയ്തിട്ട് തന്നെ നേരെ ഇത് ബട്ടർഫ്ലൈ ഷേപ്പിലേക്കാക്കി. അവിടെ എനിക്ക് ആദ്യത്തെ പണി കിട്ടി. ഇനി എങ്ങനെയൊക്കെയോ അത് സെറ്റ് ചെയ്ത് ഫിനിഷ് ചെയ്ത് എടുത്തു കഴിഞ്ഞിട്ട് കളർ തപ്പിയപ്പോഴാണ് കളർ എൻ്റെ കയ്യിലില്ല. ഞാൻ എന്നിട്ട് ആ സമയത്ത് വരുത്തിക്കാൻ പറ്റുമോ എന്നൊക്കെ നോക്കി. രാത്രി 2 മണിയായി. ഇൻസ്റ്റാമാർട്ട്, ബ്ലിങ്കിറ്റ്, സെപ്റ്റോ എല്ലാത്തിലും നോക്കി, പക്ഷെ നമ്മുടെ കളർ മാത്രമില്ല. പിന്നെ എനിക്ക് ഏകദേശം മനസ്സിലായി എന്തായാലും ക്ലാസ്സിൽ പോകാൻ പറ്റില്ലെന്ന്. അപ്പം ഞാൻ നേരെ കസ്റ്റമർക്ക് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു കളർ തീർന്നു പോയി, രാവിലെ ഒരു 9-10 മണിയാവും ഷോപ്പ് ഓപ്പൺ ആവുമ്പോൾ. സോ കളർ മേടിച്ചിട്ട് കേക്ക് ഫുൾ ഫിനിഷ് ചെയ്തിട്ട് വേണം തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ 11 മണിയൊന്ന് 12 ആക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ കസ്റ്റമർ പറഞ്ഞു ഒരു കുഴപ്പമില്ല ആക്കാം എന്ന് പറഞ്ഞു. എന്ത് നല്ല കസ്റ്റമർ അല്ലേ. പിന്നെ രാവിലെ പോയി കളർ മേടിച്ചു, ഫുൾ ഫിനിഷ് ചെയ്തു. 12 മണി എന്നുള്ളത് പക്ഷെ 11 മണിക്ക് തന്നെ ഞാൻ കംപ്ലീറ്റ് ചെയ്തായിരുന്നു. ഫുൾ ഫിനിഷ് ചെയ്യണതിന് മുമ്പ് കട്ട് ചെയ്ത് ബട്ടർഫ്ലൈ ഷേപ്പിലാക്കിയത് കാരണം ആ സൈഡെല്ലാം ഫിനിഷ് ചെയ്യാൻ നല്ല പാടായിരുന്നു. എന്തൊക്കെ ചെയ്തിട്ടും എനിക്കൊരു ഭംഗി തോന്നി. അവസാനം ഞാൻ ഡിസൈൻ മാറ്റി മാറ്റി ഇതേ ഇങ്ങനെ ആക്കി. ഞാൻ എന്നിട്ട് കസ്റ്റമറോട് പറഞ്ഞു ഫിനിഷിങ് കുറച്ച് കുറവുണ്ട്. പക്ഷെ ഞാൻ ഫോട്ടോ അയച്ചു കൊടുത്തപ്പോഴത്തേക്കും പുള്ളിക്കാരൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ആ സൈഡൊന്നും ശരിയാവാത്തതുകൊണ്ട് എൻ്റെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ കസ്റ്റമർ പറഞ്ഞു ഫിനിഷിങ് കുറവായിട്ടൊന്നും തോന്നിയില്ല, നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ലോങ് വോയിസ് തന്നെ എനിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, കേക്ക് നല്ലതായിരുന്നു എന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് സമാധാനമായി. അപ്പൊ ഇനി നാളെ കാണാം, ബൈ.